അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് ഒരു കഥ പറയുകയാണ്. ആടിനെ കുറിച്ചാണ് എൻ്റെ കഥ. കഥ തുടങ്ങാം. മക്കയിലെ ഒരു കൂട്ടം ആളുകൾ കൂടിയിരുന്ന് സൊറ പറയുകയായിരുന്നു. അറബികളല്ലേ, ആടിനെ മേച്ചും ഒട്ടകത്തെ നോക്കിയും ജീവിച്ചിരുന്നവരായിരുന്നല്ലോ അവർ. ആടിനെ മേയ്ക്കുന്നവരാണോ ഒട്ടകത്തെ നോക്കുന്നവരാണോ കേമന്മാർ? തർക്കം ശക്തമായി. ഓരോരുത്തരും അവരുടെ പക്ഷം ന്യായീകരിച്ചു. തർക്കം കത്തിയാളി. അപ്പോൾ നമ്മുടെ നബി തങ്ങൾ ഇടപെട്ടു. നബി പറഞ്ഞു, മൂസ നബി ആട്ടിടയനായിരുന്നു. ദാവൂദ് നബിയും ആടിനെ നോക്കിയിരുന്നു. അവരൊക്കെ പ്രവാചകന്മാരായിരുന്നു. കൂടിയിരുന്നവർക്ക് അത്ഭുതമായി. പിന്നെ നബി ആടിന്റെ പോരിശ വിശദീകരിച്ചു. താനും കുട്ടിക്കാലത്ത് ആട് മേയ്ക്കിയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അത്ഭുതമായി. ആട് നല്ല ജീവിയാണെന്നും മനുഷ്യർക്ക് അവയിൽ നിന്ന് ഒരുപാട് പാഠങ്ങളുണ്ടെന്നും നബി വിശദീകരിച്ചു. പ്രവാചകന്മാരുടെ തടവിലേറ്റ ജീവികളായതുകൊണ്ട് അവർക്ക് ബറക്കത്തുണ്ട്. നാമും ആടുകളെ മേയ്ക്കാൻ സമയം കണ്ടെത്തണം. വീട്ടിലെ ആടുകൾക്ക് തീറ്റ കൊടുക്കാനും അവയെ പരിചരിക്കാനും നാം ഉമ്മയെ സഹായിക്കണം. കഴിയുമെങ്കിൽ നമുക്കായി ഒരു ആട്ടിൻകുട്ടിയെ വാങ്ങിത്തരാൻ പറയണം. കഥ നിർത്തുകയാണ്. അപ്പോ പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.